ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മല കോളേജിൽ രണ്ടോ മൂന്നോ മുസ്ലിം പെൺകുട്ടികൾ നമസ്കരിക്കാൻ വേണ്ടി സ്ഥലം തരണം പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കി, ആ ഒരു കോളേജ് തന്നെ തകർക്കാൻ നോക്കി, ബോംബ് വെക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ച നടത്തിയതല്ലോ. ഒരു ഭാഗത്തുകൂടെ നിരീശ്വരവാദികൾ, ഒരു ഭാഗത്തുകൂടെ എക്സ് മുസ്ലിം, ഒരു ഭാഗത്തുകൂടെ സംഘികൾ, ഒരു ഭാഗത്തുകൂടെ ക്രിസംഗികൾ, ഒരു ഭാഗത്തൂടെ കാസ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നവർ വരുന്നവർ അതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോന്നറിയില്ല, ഇതേപോലെ തന്നെ മറ്റൊരു കോളേജിലും നമസ്കരിക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കി. അതായത് ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ ക്രിസ്ത്യൻ കോളേജിൽ സ്ഥലം ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലത്തെ രണ്ടാമത്തെ പ്രശ്നമായിരുന്നു പൈങ്ങോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലമാണ് പൈങ്ങോട്ടൂർ. ഈ ഒരു സ്ഥലത്ത് സെന്റ് ജോസഫ് സ്കൂളുണ്ട്. ആ ഒരു സ്കൂൾ ഇതേപോലെ തന്നെ രണ്ട് പെൺകുട്ടികൾ ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം കിട്ടണം നിസ്കരിക്കാൻ, ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ശരിയാക്കും, എല്ലാവരും തകർക്കും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് വീണ്ടും ഒരു വാർത്ത ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ആ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോയിൽ ആ പെൺകുട്ടികളുടെ രക്ഷിതാവ്, പെൺകുട്ടികളുടെ ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവ് വന്നിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, എല്ലാ സംശയങ്ങളും തീരും ചെയ്യും. എന്തായാലും അതിനു മുമ്പ് ഒരു കഴുത സംസാരിക്കുകയാണ്, ഭൂലോക നുണയനായിട്ടുള്ള ഒരു കഴുത. ഈ വിഷയകരമായിട്ട് പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് കോളേജിനെ കുറിച്ച് സംസാരിക്കണം, കേട്ടു നോക്കാം.
അവിടെ ഏതാണ്ട് അഞ്ഞൂറോളം ആ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും പെൺകുട്ടികളാണ്. ഇന്ന് വരെ ഒരൊറ്റ വിദ്യാർത്ഥിനിയും വിദ്യാർത്ഥിയും സ്കൂൾ കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ സ്കൂൾ കെട്ടിടത്തിൽ ആ നിസ്കാരം നടത്തിയതായിട്ട് ചരിത്രമില്ല. അങ്ങനെ ഇരിക്കവേ ഒരു പ്രത്യേക ക്ലാസ്സിലെ രണ്ട് പെൺകുട്ടികൾ ആ ക്ലാസ് മുറിയിൽ നിസ്കരിക്കുന്നതായിട്ട് ടീച്ചർക്ക് അറിവ് കിട്ടി. അപ്പോൾ ബന്ധ മിക്കവാറും അധ്യാപികവരും കന്യാസ്ത്രീകളാണ്, കന്യാസ്ത്രീകളുടെ സ്കൂളാണ്.
ഇവിടെ ഈ കഴുത പറഞ്ഞത് ആ സ്കൂളിൽ ഒരൊറ്റ ആളും നിസ്കരിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ സത്യത്തിൽ ഈ പെൺകുട്ടികളുണ്ടല്ലോ, ഈ രണ്ട് പെൺകുട്ടികൾ, അവർ ഒന്നര വർഷത്തിലും കൂടുതലായിട്ട് നമസ്കരിക്കുന്നുണ്ട്. അപ്പൊ ഈ കഴുത അവിടെ പറഞ്ഞത് തന്നെ നുണയാണ്. അടുത്ത് കേട്ട് നോക്കാം.
അഞ്ഞൂറോളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ രണ്ടേ രണ്ട് പെൺകുട്ടികൾ ക്ലാസ് മുറിയിൽ വീണ്ടും നിസ്കരിക്കും. അപ്പോൾ ഹെഡ്മിസ്ട്രസ് സീരിയസ് ആയിട്ട് എടുത്തു. പെൺകുട്ടികളെ വിളിച്ചു പറഞ്ഞ് നിങ്ങളിങ്ങനെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ തീരെയും വക വയ്ക്കുന്ന പ്രകൃതത്തിലല്ല. അവർ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെ നിസ്കരിക്കും, ഞങ്ങളുടെ മൗലിക അവകാശമാണ് ക്ലാസ് മുറിയിൽ നിസ്കരിക്കുക എന്നുള്ളത്.
കാരണം ഈ കഴുത പറയുന്നത് അങ്ങനെ രണ്ട് പെൺകുട്ടികളുടെ അവിടുത്തെ കന്യാസ്ത്രീകൾ പറഞ്ഞ് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അല്ലല്ലല്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിസ്കരിക്കും, ഇത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ എന്തറിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിഞ്ഞിട്ടല്ല, ഉള്ളിലുള്ള ഈ ഒരു മുസ്ലിം വിരോധം വെച്ച് തള്ളാണ്. അതായത് ഈ തിളച്ച വെള്ളം അങ്ങനെ വീഴൂല, അതുപോലെ ഇങ്ങനെ തിളച്ച് വീഴാണ് വർഗീയത. പിന്നെ ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ നിസ്കരിക്കാൻ നിസ്കരിക്കാൻ എന്ന് പറയുമ്പോഴേ ഈ കോളേജിലേക്ക് പോകുന്ന കുട്ടികൾക്ക് കോളേജിൽ ഒരു നേരം മാത്രമേ നിസ്കരിക്കേണ്ടതുള്ളൂ, ലൊഹർ മാത്രം, ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന മാത്രം. ബാക്കിയുള്ള നാല് നമസ്കാരം വീട്ടിൽ നിന്നാണ്, കാരണം ആ സമയത്ത് വീട്ടിലുണ്ടാവുമല്ലോ. അപ്പൊ ഈ ഒരേ ഒരു നമസ്കാരത്തിന്റെ കാര്യമാണ് ഇയാൾ ഇത്രയും വലിയ നുണകൾ പറയുന്നത്. കാരണം അവിടെയുള്ള ഒരുപാട് വിദ്യാർത്ഥികളുടെ ടൈമിങ് വേറെയാണ്. ചിലർക്ക് വീട്ടിൽ പോയിട്ട് ലോഹർ നിസ്കരിക്കാനുള്ള സമയം കിട്ടുമായിരിക്കും. എന്തായാലും ഈ പെൺകുട്ടികൾക്ക് അങ്ങനെ പോകാൻ സമയം കിട്ടാത്തത് കൊണ്ട് ആ ലോഹറിന്റെ സമയത്ത് സ്കൂളിലായത് കാരണം തന്നെ അവിടെ അവർ ലോഹർ നമസ്കരിക്കുന്നുണ്ട്. അത് പറയുന്നത് ഒന്നര വർഷമായിട്ട് നിസ്കരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ നിസ്കരിക്കണം എന്നുള്ളവർ പള്ളിയിൽ പോയി നിസ്കരിക്കണം, അല്ലാണ്ട് ഇവിടെ ഈ പരിപാടി നടക്കില്ല. അപ്പോൾ അയാൾ ഏകദേശം കുറച്ചു നേരം കേട്ടപ്പോൾ പുള്ളി എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് പോയി. മറ്റേ കുട്ടിയുടെ കാര്യം ഇതിനേക്കാൾ കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. മറ്റേ കുട്ടിയുടെ പിതാവ് ഒരു മൗലവിയാണ്. മൗലവി കട്ടൻ ട്രൈ ആയിട്ട് പറഞ്ഞു, എൻ്റെ മകൾ ഈ സ്കൂളിൽ പഠിക്കുന്നിടത്തോളം കാലം അവൾ ഈ ക്ലാസ്സിൽ തന്നെ നിസ്കരിക്കും. കന്യാസ്ത്രീ അല്ല, അതിൻ്റെ അപ്പുറത്തെ സ്ത്രീ വിചാരിച്ചാലും ഇവിടെ യാതൊരു മാറ്റവുമില്ല. ആര് പറഞ്ഞാലും ശരിയാണ്, ഞങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കും.
കണ്ടില്ലേ, ഈ ഭൂലോക കഴുത ഇതുപോലത്തെ വാചകങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെ നിസ്കരിക്കും പഠിക്കുന്നിടത്തോളം കാലം എന്നുള്ള അങ്ങനത്തെ ഒരു ഭയങ്കര എന്തോ ഒരു ഗുണ്ടായിസം പോലെ സംസാരിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾക്ക് എന്ത് തേങ്ങയാണ് അറിയാ ഈ കഴുതക്ക്? ഈ കഴുത അവിടെ ഉണ്ടായിരുന്നോ? ഏതായാലും ഈ കഴുതയുടെ ഈ വീഡിയോ ഒക്കെ ആ രക്ഷിതാവ് കണ്ടു. വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കഴുത കൂടുതൽ നുണ പറയാണ്, അതുകൂടി കേട്ട് നോക്കുക.
എല്ലാവരും കൂടി കൂടി ഒരു മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിങ്ങിലേക്ക് മൗലവിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഈ സ്കൂളിൽ ഈ കുട്ടിക്കെന്നല്ല ഒരു കുട്ടിക്കും നിസ്കരിക്കാൻ പറ്റുകയില്ല. തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്. സ്കൂളിൻ്റെ ഗേറ്റിൽ നിന്ന് കേവലം അഞ്ഞൂറ് മീറ്റർ ദൂരെ ആ നിസ്കാരത്തിനുള്ള അവസരമുണ്ട്. വെള്ളിയാഴ്ച ദിവസം രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ പോയി നിസ്കരിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് മണിക്കൂർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പിതാവ് പറഞ്ഞു, അത് നടക്കില്ല, പള്ളിയിൽ പോയി നിസ്കരിക്കാൻ എൻ്റെ മകൾക്ക് സൗകര്യമില്ല, സ്കൂളിൽ തന്നെ നിസ്കരിക്കും എന്ന് മാത്രമല്ല, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു വ്യത്യാസമുണ്ട് പൈങ്ങോട്ടൂർ സെൻറ്റ് ജോസഫിലെത്തുമ്പോൾ. അതെന്താ അറിയോ? ആഴ്ചയിൽ അഞ്ച് ദിവസവും എൻ്റെ മകൾ ഈ സ്കൂളിൽ തന്നെ നിസ്കരിക്കും. എങ്ങനെയുണ്ട്?
കണ്ടില്ലേ, ഇപ്പൊ ഈ കഴുത എന്തൊക്കെ പറഞ്ഞു? അതായത് ആ കന്യാസ്ത്രീ പറഞ്ഞത്ര ഇവിടെ അടുത്ത് പള്ളി ഉണ്ടല്ലോ, അവിടെ പോയി നമസ്കരിക്കാമല്ലോ എന്ന് വലിയ ഒരു ശീലാവതി, ഒരു മാലാഖയായിക്കൊണ്ട് പറഞ്ഞു എന്ന രൂപത്തിലാണ് ഈ പറയുന്നത്. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞത്ര അത് പറ്റൂല, ഞങ്ങൾ പള്ളിയിൽ പോകില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നമസ്കരിക്കുന്ന ആ പിന്നെ ആ കുട്ടിയും ആ കുട്ടിയുടെ പിതാവും പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, മൗലവിയാണ് ഈ കുട്ടിയുടെ പിതാവ്. അപ്പൊ മൗലവി അത് കാരണം തന്നെ ഭയങ്കര ക്രൂരനായിരിക്കുമല്ലോ, ഭയങ്കര ഗുണ്ടായിസായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഗുണ്ടായിസം കാണിച്ചു എന്ന രൂപത്തിലൊക്കെ വെച്ച് തള്ളുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്നവരൊക്കെ ഇത് വിശ്വസിക്കുന്നവർ ഒരുപാടുണ്ടാവുമല്ലോ. ഈ ഏഷ്യാനെറ്റിലൊക്കെയാണ് ഇയാൾ ഈ ഇരുന്ന് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകരുണ്ടാവും, അന്യമതസ്ഥരുണ്ടാവും. അവർക്കിപ്പോ സത്യം ഒന്നും അറിയില്ലല്ലോ, അവർ വിശ്വസിക്കും ആ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുൾ ഇങ്ങനെ അടിണ്ടാക്കി നടക്കുന്ന ഗുണ്ടകളാണെന്ന് അവർ ധരിക്കും. കാരണം അത്രയും ഈസി ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പോസ്റ്റിൽ നിങ്ങൾ കാണുന്നത് ഇത് കാസയുടെ പോസ്റ്റാണ്, കാസ തീവ്രവാദികളുടെ. അവരെന്താട്ടത്? മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ തോറ്റോടിയവർക്ക് തോറ്റോടിയവർക്ക് അടുത്ത കോളേജിൽ വന്ന് Paingottoor saint Joseph higher secondary സ്കൂളിൽ നിസ്കാരമുറി നിസ്കാരമുറി വേണമെന്ന് ജിഹാദി കുഞ്ഞുങ്ങൾ, അത് നടക്കില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് സ്കൂളിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഗ്ലോബൽ രൂപത ഭാരവാഹികൾ ചർച്ച നടത്തി. Paingottoor saint Joseph higher secondary സ്കൂളിൽ നിസ്കാരമുറി ആവശ്യപ്പെട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോൾ അത് അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. നിസ്കാരമുറി ശ്രദ്ധിച്ചു നോക്കണം, നിസ്കരിക്കാനുള്ള അനുവാദമല്ല, നിസ്കാരമുറി തന്നെ ചോദിച്ചു എന്നാ പറയുന്നത്. അത് തന്നെയാണ് ഇതേപോലത്തെ നുണയാണ് നിർമ്മല കോളേജിനെയും കുറിച്ച് സംസാരിച്ചത്. ഏതായാലും ആ പിതാവ് അവിടെ ഒരു അപേക്ഷ എഴുതി കൊടുത്തിരുന്നു. അതായത് ഈ പറഞ്ഞ സംഭവം ഉണ്ടായതിന് ശേഷം, അതായത് ഈ കുട്ടികൾ അവിടെ ഒന്നര കൊല്ലമായിട്ട് നമസ്കരിക്കുന്നുണ്ട്, ആരും തടഞ്ഞിട്ടില്ല. തടഞ്ഞതിന് ശേഷം ഈ പിതാവ് പോയിട്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്താണ് നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത്. എന്താണ് എഴുതിയിട്ടുള്ളത്? ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. എന്റെ മകൾ അമീന എലിയാസ് ഞങ്ങളുടെ മതാചാര പ്രകാരമുള്ള ഉച്ച പ്രാർത്ഥനയ്ക്കായി തൊട്ടടുത്തുള്ള സ്കൂൾ കോമ്പൗണ്ടിന് വെളിയിലുള്ള മുസ്ലിം പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് സമയം അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതിലെവിടെയാണ് നിസ്കാരമുറി? ഇതിലെവിടെയാണ് ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിസ്കരിക്കണം? ഇതിലെവിടെയാണ് മൗലികാവകാശമാണ് ഞങ്ങളുടെ, ഇവിടെ തന്നെ നിസ്കരിക്കും എന്നെവിടെയാണ് ഉള്ളത്? പുറത്തുള്ള പള്ളിയിൽ പോയിട്ട് ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള അനുവാദം തരണം എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലായില്ലേ, ഭൂലോക നുണയന്മാരാണ് എല്ലാവരും എന്നുള്ള കാര്യം. സത്യം എന്താണെന്ന് അറിയാതെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഈ നിർമ്മല കോളേജിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. പുറത്തു പോയി നമസ്കരിക്കണം, അതിന് അനുവാദം തരണം എന്നാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ക്രിസ്ത്യൻ കോളേജിലൊക്കെ തന്നെ കോമ്പൗണ്ടിന്റെ പുറത്ത് പോകാൻ പാടില്ല. ഒരിക്കൽ അകത്ത് വന്നു കഴിഞ്ഞാൽ ആ സ്കൂൾ വിട്ടാലല്ലാതെ പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ അതിനാണ് പുറത്തു പോയിട്ട് നമസ്കരിക്കാനുള്ള അനുവാദം തരണമെന്ന് പറയുന്നത്. അത് മറച്ചു വെക്കുകയാണ്. പിന്നെ ഇവിടുത്തെ മാതാപിതാക്കൾ മൗനത്തിലിരിക്കാൻ കാരണം എന്താ അറിയോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവന്മാർ ചിലപ്പം ടി സി കൊടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു വർഷത്തെ പഠനം വെറുതെ ആവും. അപ്പൊ എല്ലാവരും മൗനം പാലിക്കും പേടിച്ചിട്ട്. ഇനി നമുക്ക് ആ പിതാവ് എന്നോട് സംസാരിച്ച ആ ഒരു ഭാഗം കേൾക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാ നുണകളും ഓരോന്നോരോന്നായിട്ട് തകർന്നടിഞ്ഞ് വീഴുകയാണ്.
ആ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഇതിന്റെ സത്യാവസ്ഥ ഒരാൾ പറയണമല്ലോ, നമ്മളൊന്ന് ബോധ്യപ്പെടുത്തണമല്ലോ.
കണ്ട് കണ്ട് കണ്ട്
കാരണം ഇവരിങ്ങനെ പറയുമല്ലേ, അപ്പൊ സത്യാവസ്ഥ എന്താന്ന് പറയണമല്ലോ.
തീർച്ചയായിട്ടും.
എന്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ ഈ Paingottoor saint Joseph higher secondary school എന്ന് പറയുന്നത്. അപ്പൊ അത് കന്യാസ്ത്രീകൾ നടത്തുന്ന കത്തോലിക്ക സഭയുടെ സ്കൂളാണ്.
ഇത് ഏത് ഏത് ജില്ല ഏതാണ്?
ഇത് എറണാകുളം ജില്ല.
ജില്ല, ആ ഓക്കെ ഓക്കെ. ആ
എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്. അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അതായത് നമ്മള് അപ്പൊ ഞാൻ എന്റെ മകളെ ഇപ്രാവശ്യം കിട്ടിയപ്പോ എന്നാ പിന്നെ തൊട്ടടുത്തല്ലേ നമുക്ക്, ഞാൻ പലപ്പോഴും യാത്രയിലേക്ക് ആവുമ്പോ എന്റെ മകളെ കൊണ്ടുവരാൻ എനിക്ക് കഴിയില്ല. ചിലപ്പോ ബസ് യാത്ര ഈ എൻ എസ് എസിലേക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും ബസ് ഉണ്ടായിക്കൊള്ളുന്നില്ല, ഒരു ബസ്സേ ഉള്ളൂ രാവിലെയും വൈകുന്നേരം ഒക്കെ ആയിട്ട്. അപ്പൊ തൊട്ടടുത്ത് ഞാൻ ഇവിടെ ചേർത്തു. അപ്പൊ ചേർക്കാൻ ചെന്നപ്പോ എന്നോട് അവരൊരു കാര്യം, ഒരു ഒരു പേപ്പർ എടുത്ത് എന്റെ അടുത്ത് തന്നു. അതായത് മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ അഡ്മിഷൻ ഒരു കാരണവശാലും കൊടുക്കൂലായിരുന്നു, ഗവൺമെന്റിന്റെ ഈ ഏകജാലക സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രം തരികയാണെന്ന് എന്നോട് ദീപ്തി എന്ന് പറയുന്ന ഈ കന്യാസ്ത്രീ പ്രിൻസിപ്പൾ പറഞ്ഞു എന്നോട്. അപ്പൊ എനിക്കതൊരു ചെറിയൊരു വിഷമം ഉണ്ടായി. എന്താണ് അങ്ങനെ പറയുന്നത്, നമ്മൾ ചിന്തിക്കാത്ത കാര്യമല്ലേ, ആയിക്കോട്ടെ രണ്ടു വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഒന്നര വർഷമായിട്ട് എന്റെ മകൾ ക്ലാസ് മുറിയിൽ ആരും അറിയാതെ ഒന്നര വർഷമായിട്ട് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പരാതിയില്ല, ഒന്നുമില്ല. പേരൻസിനെ വിളിക്കുമ്പോ ഞാൻ പോകാറുണ്ട്, ഭാര്യ പോകാറുണ്ട്, നല്ല അഭിപ്രായം പറയാറുണ്ട് മകളെ കുറിച്ച്. ഒരു സ്വഭാവ ദൂഷ്യങ്ങളും അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒന്നുമില്ല. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച, ഇത് സംഭവം ഇതാണ്, കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയായപ്പോൾ ആ എന്റെ മകള് പഠിക്കുന്ന സ്കൂളിൽ നിന്ന് അവിടുത്തെ പ്രിൻസിപ്പൾ ദീപ്തി എന്ന് പറയുന്ന ആ കന്യാസ്ത്രീ എന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അത്യാവശ്യം യാത്ര ചെയ്യുന്ന ആളാണ്, ആ സ്ത്രീക്ക് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ വിഷയം എന്ന് ചോദിച്ചു. കാരണം മകൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് വിളിക്കുമ്പോ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ പാപ്പേനോട് പറഞ്ഞു, ഓരോ ഫോണിൽ സംസാരിക്കാൻ പറ്റൂല, നേരിട്ട് വരണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൾ ഇവിടെ നമസ്കരിക്കുന്നുണ്ട്, ഇവിടെ അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്കതൊരു ഷോക്കായി പോയി. കാരണം ഒന്നര വർഷമായിട്ട് ഒരു പ്രശ്നമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, മാഡം ഇനി ഒന്നര വർഷമായി, ഇനി ഒരു ആറ് മാസവും കൂടി ഉള്ളൂ, അടുത്ത മാർച്ച് ആകുമ്പോഴത്തേക്ക് എന്റെ മകളുടെ കോഴ്സ് കഴിയും. അപ്പൊ അത് മാഡം അത് കണ്ടില്ല എന്ന് നടിച്ച് ഒരു എക്സ്ക്യൂസ് ചെയ്തങ്ങ് വിട്ടേരെ. ആ കുട്ടിക്ക് കൃത്യസമയത്ത് നിസ്കരിച്ചില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു ഒരു അസ്വസ്ഥതയാണ്. അപ്പൊ അവളുടെ പഠിത്തത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് മാഡം ഈ ഒന്നര വർഷമായില്ലേ ഇതിപ്പോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങ് വിട്ടേക്കാൻ നമ്മളൊരു സ്നേഹത്തിന്റെ ഭാഷ, നമ്മളൊരു ഒച്ചപ്പാടും പോലെ ഉണ്ടാക്കാൻ പാടില്ല, കാര്യങ്ങൾ നടന്നാൽ പോരെ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ മാഡത്തിനോട് സംസാരിച്ചു. അപ്പൊ ആ മാഡം എന്നോട് പറഞ്ഞു, ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തൊട്ടടുത്ത് പള്ളിയുണ്ട്, അതായത് അത് ഇവിടുന്ന് ഈ ക്യാമ്പസിൽ നിന്ന് അമ്പത് മീറ്റർ അപ്പുറത്ത് നമ്മുടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അവിടെ പള്ളിയുണ്ട്, അവിടെ പോയി പോയി നിസ്കരിച്ചാ എന്നാന്ന് ചോദിച്ചു. അപ്പൊ ആ മാഡം എനിക്കിട്ടൊരു കുത്തും കൂടെ തന്നു. എന്താണെന്നറിയോ, ചിലപ്പോ നിങ്ങൾ അവിടെ കയറ്റൂലായിരിക്കും, മനസ്സിലായോ എന്ന് പറഞ്ഞ്, എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീകൾ പള്ളിയിൽ പോകണില്ല, കയറ്റൂല എന്നുള്ളൊരു ഒരു ഒരു ഇതുണ്ടല്ലോ നമ്മളെ കുറിച്ച്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇല്ല ഇവിടെ പറ്റില്ല, ആ പള്ളിയിൽ പോയി നിസ്കരിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ഒരു മിനിറ്റ്, എനിക്ക് പള്ളിയിൽ സൗകര്യം ഉണ്ടോന്ന് അറിയണ്ടേ. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു പോയി ആ പള്ളിയിൽ ചെന്നപ്പോ പള്ളിയുടെ മുകളിലത്തേക്ക് ഒരു നിലയിലേക്ക് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായ നിലയില് പെൺകുട്ടി സ്ത്രീകൾക്ക്, യാത്രക്കാരായ സ്ത്രീകൾക്കും അല്ലാത്തവർക്കും സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അവിടെ നിസ്കാര കുപ്പായമുണ്ട്, ബാത്റൂം മുകളിലുണ്ട്, വുളു എടുക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് മാഡത്തിനോട് പറഞ്ഞു, ഈ നിങ്ങൾ എന്തായാലും ഇവിടെ സമ്മതിക്കൂല, ഈ റോഡൊന്ന് മുറിച്ച് കിടക്കണം എന്ന് മാത്രമേ ഉള്ളൂ, എന്റെ മോൾ ആ പള്ളിയിൽ പോയി നിസ്കരിച്ചോളൂ, ഉച്ചക്കത്തെ പ്രാർത്ഥന, അതുകൊണ്ട് അത് ഇനി കുഴപ്പമില്ല, അതിനകത്ത് എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അത് സഹിച്ചോളാന്ന് പറഞ്ഞു അവരെടുത്ത്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു അവരെടുത്ത്. അപ്പൊ എന്റെ അടുത്ത് എഴുതി തരാൻ പറഞ്ഞു എന്റെ അടുത്ത്. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് ഈ ഒന്നര കൊല്ലമായിട്ട് ഈ കുട്ടിയുടെ വിഷമം എല്ലാം കൂടെ കണ്ടു പെട്ടെന്ന് എനിക്ക് എന്റെ കൈക്ക് ചെറിയ വിറയലൊക്കെ തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു, മാഡം ഞാൻ നാളെ എഴുതിക്കൊണ്ട് വരാന്ന് പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം. വെള്ളിയാഴ്ച ഒരു പതിനൊന്നര മണിയായപ്പോ ഞാൻ ഇവിടുന്ന് ഒരു വേറെ ഒന്നും എഴുതിയില്ല, ഞാൻ എഴുതി നിങ്ങൾക്ക് ഇട്ടുതരാം. ഞാൻ എഴുതി, എന്റെ മകൾ അമീന ഇല്യാസിന് ഞങ്ങളുടെ ഉച്ച പ്രാർത്ഥനയ്ക്ക് വേണ്ടി തൊട്ടടുത്തുള്ള ക്യാമ്പസിന് പുറത്തുള്ള പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്താൻ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം അനുവദിക്കണം. അതായത് പന്ത്രണ്ടയ്ക്ക് ലഞ്ച് ബ്രേക്കാണ്, ഒന്നേകാലിനാണ് പിന്നെ അടുത്ത ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഇഷ്ടം പോലെ സമയമുണ്ട്, ക്ലാസ് ഒന്നും മുടങ്ങൂല, ഒരു കാര്യമില്ല. നമ്മുടെ പള്ളിയിൽ പോയിട്ടാണ് ആ കൊച്ചിനെ നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചത്. അപ്പൊ എന്റെ അടുത്ത് ഈ മാഡം പറഞ്ഞു അത് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനിത് എഴുതിക്കൊണ്ട് വന്നത്, നിങ്ങളുടെ സ്ഥാപനത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റൂല, നിങ്ങളുടെ തൊട്ട് ഇതിനകത്ത് സ്കൂളിനകത്തൊരു പ്രയർ ഹാളുണ്ട്, അത് നിങ്ങൾ പറ്റൂല.
ആ ആ ഉം ഉം
അപ്പൊ ഞാൻ അതുകൊണ്ട് എന്ന് എന്റെ അടുത്ത് പറഞ്ഞു ഇതിവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് ഇത് എന്റെ അടുത്ത് എഴുതിക്കൊണ്ട് വരാൻ, പിന്നെ എന്താ അങ്ങനെ പറയുന്നത്? പിന്നെ എന്റെ മകള് ഈ ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന എവിടെ നടത്തും?
ഉം
അപ്പൊ അത് പറ്റില്ല, അത് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ തീരുമാനമാന്ന് പറഞ്ഞു എന്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ മാനേജ്മെന്റിനെ ഒന്ന് വിളിക്ക്, ഞാൻ അവരുമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പൊ ഈ പോകുന്നതൊക്കെ ഈ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിപ്പോ അവിടെ നാനൂറ്റി ചില്ലാനം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ ഇടയിൽ ചർച്ചയായി, ഈ നാട്ടിൽ ചർച്ചയായി. അപ്പൊ ആളുകൾ എന്നെ വിളിക്കാൻ തുടങ്ങി, ഞാൻ വരാം ഞാൻ വരാം, ഉസ്താദ് തന്നെ പോകരുത്, നമുക്കെല്ലാരും കൂടെ കൂടി പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും വരണ്ട, ഞാൻ തന്നെ പോയി അവരോട് സംസാരിക്കട്ടെ. അപ്പൊ ആകെ രണ്ട് കുട്ടികളുടെ വിഷയമല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും നിസ്കരിക്കാം, നിസ്കരിക്കുന്നവരെ കാര്യം പറഞ്ഞാൽ പോരെ എന്ന്.
ഉം
നിസ്കാരം എന്ന് പറയുന്ന ഒരു വികാരത്തോടു കൂടി ചെയ്യുന്നുണ്ടോ, ഒരു ആവേശത്തോടു കൂടി ഒരു വൈരാഗ്യത്തോടു കൂടി ചെയ്യേണ്ട കാര്യമല്ലോ ഇബാദത്ത് എന്ന് പറയുന്നത്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യമല്ലേ.
അതെ അതെ.
അപ്പൊ ഞാനത് മനസ്സിലാക്കി ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആരെയും കൂട്ടിയില്ല. തിങ്കളാഴ്ച രാവിലെ എനിക്കറിയാം ഇവര് കുറെ ആൾക്കാരെ കൂട്ടുമെന്ന് എനിക്കറിയാം. ഞാനൊരു പതിനൊന്നര മണിയായപ്പോ എന്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ നീയും ഡ്രസ്സ് മാറി എന്റെ കൂടെ വാ, അവിടെ മൊത്തം കന്യാസ്ത്രീകളാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കി അത് ബുദ്ധിമുട്ടാണ്. തന്നെയല്ല അവിടെ എന്താ പറയുന്നുള്ള കാര്യം എന്റെ മോക്കും മനസ്സിലാവും. ഞാനും എന്റെ ഭാര്യയും കൂടെ കൂടി എന്റെ പൊന്ന് സാഹിബ്, ഞാൻ അവിടെ ചെല്ലുമ്പോ അവിടെ ഞങ്ങളുടെ കോതമംഗലം അതിരൂപതയുടെ കീഴിലുള്ള സഹമെത്രാനടക്കം ഒരു പത്ത് അച്ഛന്മാര്, ഈ പ്രധാനപ്പെട്ട സുപ്പീരിയറുകളായ ഒരു പത്ത് കന്യാസ്ത്രീകൾ, ഒരു നാൽപ്പത് കാസയുടെയും കത്തോലിക്ക കോൺഗ്രസിന്റെ ആളുകളും, മൊത്തം ഒരു അറുപത് പേരവിടെ ഇങ്ങനെ രാവിലെ ഒമ്പതര മുതൽ ഞങ്ങളെ വന്ന് കാത്തിരിക്കുക.
ഉം
എന്നെ ഞാൻ ചെന്നു, പെട്ടെന്ന് കയറി ചെന്നു, ഇവരെല്ലാരും വേഗം കൂടി ആ യോഗം കൂടുവെന്ന് പറഞ്ഞു.
ഉം
ഇനി ഞാനൊരു അപേക്ഷ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്റെ മോൾ ആ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിന് ഒരനുവാദം വേണം, അത് ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് എന്ന് പറഞ്ഞൊരു അപേക്ഷയുണ്ട്.
ഉം ഉം
അത് എന്നോട് അങ്ങനെ അനുവദിക്കാന്ന് പറഞ്ഞിട്ടാണ്, അതുകൊണ്ട് ഇതൊന്ന് പരിഗണിച്ചു തരണമെന്ന് പറഞ്ഞു. ഈ അപേക്ഷ ഇതിവിടെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഞാൻ അവരോട് ഒരമണിക്കൂർ സമയം കൃത്യമായ നിലയിൽ സംസാരിച്ചു. ഇവർക്കൊന്നും മറുപടിയില്ല എൻ്റെ അടുത്ത്. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എന്തൊക്കെ പറഞ്ഞാലും ഇതിവിടെ പറ്റൂല.
ഉം ഉം
ഞാൻ വ്യക്തമായിട്ട് ഓരോ മതത്തിൽ, എന്റെ മതത്തിൽ നിർബന്ധമാണ് അഞ്ചു നേരത്തെ പ്രാർത്ഥന, മറ്റ് പ്രതിബന്ധങ്ങളൊന്നും ഇല്ല എങ്കിൽ എന്റെ മകള്, നിങ്ങൾ ഒന്നര വർഷമായിട്ട് ഇവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, നിങ്ങൾ പറഞ്ഞു അത് പറ്റൂല എന്ന് പറഞ്ഞു, ഓക്കെ ഞാനത് അംഗീകരിക്കുന്നു, നിങ്ങളുടെ സ്ഥാപനമാണ്, സംഗതി ഗവൺമെന്റ് ആണ് ഇവിടെ ശമ്പളം കൊടുക്കുന്നത് എങ്കിലും എയ്ഡഡ് സ്കൂളാണ്, അതാണ് എങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് എങ്കിലും നിങ്ങളുടെയാണ് നിങ്ങളുടെയാണ്.
ഉം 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 ഉം
എന്റെ മോൾ ഇവിടെ നിസ്കരിക്കണ്ട, ആ പള്ളിയിൽ പോയി നിസ്കരിച്ചോട്ടെ, ഉച്ച ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു അത് പറ്റൂല അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ മകൾ ഉച്ച പ്രാർത്ഥന അവിടെ നടത്തും, അത് പറ്റൂല അവിടെ എന്ന് പറഞ്ഞു.
ഉം
ഞാൻ വിഷമത്തോടു കൂടി എഴുന്നേറ്റ് ഞാൻ എന്റെ മകളെ വിളിച്ചു.
മകൾ വന്നു, അവൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാനൊരു വാപ്പയാകുമ്പോ എന്റെ മകൾ അങ്ങനെ ഒരു മതനിഷ്ഠയിൽ ജീവിക്കുമ്പോ അവൾ ഒരുപാട് ഏങ്ങലടിച്ച് കരഞ്ഞു. ഞാൻ എന്റെ മകളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് എന്റെ മകളോട് പറഞ്ഞു, മോളെ, ഉച്ചക്കത്തെ ലോഹർ നിസ്കാരം എന്റെ മോളിഞ്ഞി ഈ പള്ളി ഇവിടെ അനുവാദം ഇല്ലാതെ കൊണ്ട് നമസ്കരിക്കണ്ട, പള്ളിയിൽ പോലും പോകാനും അവർ അനുവാദം തരുന്നില്ല, എന്റെ മോള് നിസ്കരിക്കണ്ട. അപ്പൊ വാപ്പിച്ചി ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, മോളെ, ഉച്ചക്കത്തെ നമസ്കാരം അനുവാദം ഇല്ലാതെ വന്നാൽ നമ്മളെന്താ ചെയ്യാ? നമ്മൾ യാത്രയിലേക്കായി കഴിഞ്ഞാൽ അതിപ്പോ ഞാൻ എന്തെങ്കിലും മസാല കണ്ടുപിടിച്ചോളാം. മോളൊരു കാര്യം ചെയ്യ്, ലോഹറിനെ അസറിനോട് കൂടി പിന്തിച്ച് ജമ്മാക്കി വച്ചോ, എന്നിട്ട് വീട്ടിൽ വരുമ്പോ മോൾ അസർ നിസ്കരിച്ചോ എന്നെന്റെ മകളോട് പറഞ്ഞു. അവളുടെ കണ്ണീരൊക്കെ തുടച്ചു. എന്നിട്ട് ഞാൻ അവളോട് പറയാൻ, മോളെ, ഈ നിൽക്കുന്ന സിസ്റ്റർമാരൊക്കെ നിന്റെ അധ്യാപകരാണ്, നിന്റെ ഉമ്മ, നിന്റെ വാപ്പ. ഞാൻ നിന്റെ ഉമ്മായും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാന്ന് എനിക്ക് തോന്നിയാൽ നീ അത് എക്സ്ക്യൂസ് ചെയ്യൂലേ? ഉവ്വ, എക്സ്ക്യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഇത് ഇവരൊന്നും തെറ്റ് ചെയ്തവരല്ല, ഇവരൊക്കെ മാതാ പിതാ ഗുരു ദൈവം. എന്റെ മോൾ അങ്ങനെ കാണാം എന്ന് പറഞ്ഞ് എന്റെ മോളെ ആശ്വസിപ്പിച്ചിട്ട് ഞാനും എന്റെ ഭാര്യയും ഇറങ്ങി വന്നു. അപ്പൊ എന്നിട്ട് ഇവരെന്ത് ചെയ്തു തുടങ്ങി? എന്റെ പൊന്ന അമീൻ സാഹിബെ, നമുക്ക് സഹിക്കാം, നമുക്കൊണ്ട് പത്ത് നൂറ്റമ്പത് അധ്യാപകര്. ആ കുട്ടീനെ വിളിച്ചിട്ട് ഇവര് പറയുവാണ്, അമീനയുടെ കൂടെ ഇരുന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, അമീന തരുന്നതൊന്നും കഴിക്കരുത്, അതിനകത്ത് കൂടോത്രം ചെയ്തിട്ടുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ അവരെന്ത് ചെയ്തു, ഉടനെ എല്ലാവരെയും വിളിച്ചു. അവര് വന്ന ആൾക്കാരെയൊക്കെ, ഞാനും എന്റെ ഭാര്യ മാത്രമല്ല, വേറെ ആൾക്കാരൊന്നുമില്ല, ഇവിടെ ആൾക്കാരില്ലാത്തോണ്ടില്ല, ഒക്കെ ഇതിനെ വിളിച്ച് വാതിലും ജനലും അടച്ചിട്ട് കൂടിയിട്ട് അവിടെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് അവര് മൂവാറ്റുപുഴയിൽ തോറ്റ ആളുകൾ ഇവിടെ വന്നു എന്ന് പറഞ്ഞിട്ട് മറ്റേ കത്തോലിക്ക കോൺഗ്രസും ബാക്കി കാസ അവരാ കാണുന്ന ആളുകളെ കൂടി ഒരു മീറ്റിംഗ് ഇറക്കി ഞങ്ങൾ അതിനെല്ലാം തുരത്തി നശിപ്പിച്ചു ഓടിച്ചു എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രസ്താവന ഇറക്കി. അതിനുശേഷമാണ് ഞാൻ അവിടുന്ന് അവസാനിപ്പിച്ച് എന്റെ മോളോട് നിസ്കരിക്കണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് പോന്ന എന്റെ പുറകെയാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ട് നടക്കണ മൊത്തം കാര്യങ്ങൾ. നൂറ് കുട്ടികൾ നിസ്ക വീട്ടിൽ പോയി നിസ്കരിക്കുന്നവരുണ്ട്. അതിൽ രണ്ട് കുട്ടി മാത്രം പെൺകുട്ടികൾ, എന്റെ മകളും വേറൊരു കുട്ടിയാണ് ഈ ക്ലാസ്സിൽ നിസ്കാരമുള്ളൂ.
അതാണ് ഇവര് രണ്ടാമത് പറഞ്ഞിരുന്നില്ലേ, വീണ്ടും ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
അമീൻ സാഹിബ് ക്ലാസ്സിലല്ല, ക്ലാസ്സിന്റെ പുറത്ത് വരാന്തയുടെ ഒരു മൂലയ്ക്ക്.
ആ ഹാ ക്ലാസ്സിന്റെ പുറത്തില്ലേ?
ആ ക്ലാസ്സിന്റെ പുറത്ത് ഗേൾസിന് സെപ്പറേറ്റ് വരാന്തയുണ്ട്. ആ വരാന്തയുടെ മൂലയ്ക്ക് ഇവളുടെ രണ്ട് ഫ്രണ്ട്സ് പതിയെ നിന്നിട്ടാണ് ഇവള് ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് കൊണ്ട് അത് വെച്ചിട്ട് നിസ്കരിക്കണത്.
ഈ എലിയാസ് കെ എം എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു ചെറിയ ചർച്ചയ്ക്ക് വേണ്ടി പോയപ്പോ ഇവർ എല്ലാ രൂപതയിലത്തെയും എല്ലാ അണിയറയിലത്തെയും മണിയറയിലത്തെയും എല്ലാവരെയും വിളിച്ച് കൂട്ടിയിരിക്കുകയാണ്. പിന്നെ കാസാ തീവ്രവാദികൾ വന്നിരിക്കുകയാണ്, പിന്നെ നാട്ടിലത്തെ കുറെ ആൾക്കാർ വന്നിരിക്കുകയാണ്. ഈ ഒരു സംഗതി പറയാൻ വേണ്ടിയില്ലേ, അതായത് ആകെപ്പാട് പറയുന്നത് ഞങ്ങൾക്കൊന്ന് പുറത്തു പോയിട്ട് മുസ്ലിം പള്ളി ഉണ്ട് അവിടെ അതിൽ നിസ്കരിക്കണം എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ചർച്ചയ്ക്ക് വന്നിരിക്കാത്രേ. എന്നിട്ടോ ഈ ഒരു ലോഹ ഇത് ഇതൊക്കെ ഇട്ട് ഇരിക്കുന്ന ഈ കന്യാസ്ത്രീകളും മറ്റു മറിച്ചൊക്കെ ഉണ്ടല്ലോ, ഇവർക്ക് ഒരു തരി ദൈവഭയം എന്ന് പറഞ്ഞ സംഗതിയില്ല. കാരണം അത്രക്ക് ഭൂലോക നുണകളാണ് അവരും പറയുന്നത്. എന്നിട്ട് കണ്ടില്ലേ എന്താ പറയുന്നത്? പുറത്തു പോയി നമസ്കരിക്കാൻ പാടില്ല, അത് ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഒരു ഭാഗത്തു കൂടെ എല്ലാവരും പറയുന്നത് എന്താണ്? തൊട്ടടുത്ത് പള്ളി ഉണ്ടല്ലോ, അമ്പത് മീറ്ററിൽ പള്ളി ഉണ്ടല്ലോ, അഞ്ച് മീറ്ററിൽ പള്ളി ഉണ്ടല്ലോ, അതിലേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. ഒരൊറ്റ നേരത്തെ നിസ്കാരത്തിന്റെ കാര്യമുള്ളത്, അതിന് പോവണ്ടെന്നാ പറയുന്നത്. ഈ യാഥാർത്ഥ്യം ലോകത്ത് ആർക്കും അറിയില്ല. എല്ലാവരും വിചാരം അവിടെ ഒരു പള്ളിയുണ്ട്, അതിലേക്ക് പോവില്ല എന്ന ധാർഷ്ട്യത്തോട് കൂടിയിട്ട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ ആ പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പച്ച കള്ളങ്ങൾ പറയാണ്. ആ പള്ളിയിലൊക്കെ തന്നെ നല്ല സ്ത്രീകൾക്ക് പ്രത്യേകം സ്ഥലമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, അതൊക്കെ പറഞ്ഞു കേട്ടില്ലേ? ഈ പറയുന്ന മക്കനെ വരെയുണ്ട്, ഒതുടുക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അപ്പൊ എല്ലാ സൗകര്യമുണ്ട്, പക്ഷെ അതിലേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. ഒരു ഭാഗത്തു കൂടെ അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല, മറുഭാഗത്തു കൂടെ അവർ നിസ്കരിക്കരുതെന്നും പറയുന്നു. പക്ഷെ അതിന് സൊല്യൂഷൻ ഇസ്ലാമിലുണ്ട്. വീട്ടിൽ വന്നിട്ട് ജമ്മാക്കി നിസ്കരിച്ചാൽ മതി. പക്ഷെ ഇവിടെ ആ ഒരു അനുവാദം തരികയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം ടൈമിന് നമസ്കരിക്കുമ്പോൾ അതിന് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന വിശ്വാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. അപ്പോ ഇതെന്താന്ന് വെച്ചാൽ മനഃപൂർവ്വം ഇത്രയും ഒന്നര രണ്ട് വർഷമായിട്ട് ഇവരുടെ മതം മാറ്റാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം കൊണ്ടായിരിക്കാം ഒന്ന്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മതം ലോകം മുഴുവൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നുണ പറഞ്ഞിട്ടും അതേപോലെ തന്നെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒക്കെ തകർന്നടിഞ്ഞ് വീഴുകയാണ്. ഓരോ ദിവസങ്ങൾ തകർന്നടിഞ്ഞ് വീഴുകയാണ്. വത്തിക്കാനിൽ വരെ വിശ്വാസികളില്ല എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ വലിയൊരു പരിഭ്രമം ഇവർക്കുണ്ട്. മറുഭാഗത്തു കൂടെ ഇസ്ലാം ആണെങ്കിലോ fastest growing religion in the വേൾഡും ആണ്, ഏറ്റവും വേഗതയിൽ വളരുന്ന ഒരു മതമാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ കേരളത്തിലുള്ള ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ മുസ്ലിം പെൺകുട്ടികൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. കുറെ വഴിതെറ്റി നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ആമീന പറഞ്ഞ പെൺകുട്ടിനെ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ നല്ല രീതിക്ക് പഠിച്ച് നല്ല ഉയർന്ന രീതിയിൽ നല്ല നല്ല ജോലികളൊക്കെ ആയിട്ട് വിദേശത്തൊക്കെ പോയിട്ട് നല്ല സക്സസ്ഫുൾ ജീവിതം നയിക്കുന്നുണ്ട്. അപ്പൊ ആ അസൂയ അതിഭയങ്കരമായിട്ടാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഞങ്ങളുടെ അവകാശം മാത്രമാണ് പറയുന്നത് നടന്നിരുന്ന ടീമാണ്. ഇപ്പൊ ആ അവകാശമൊക്കെ കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ മുസ്ലിങ്ങളും ഒരേപോലെ തന്നെ അവരിനേക്കാൾ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ നന്നായിട്ട് വളരുകയാണ്. പിന്നെ മറുഭാഗത്തു കൂടെ ക്രിസ്ത്യാനി കുട്ടികളൊക്കെ ഉണ്ടല്ലോ, യുവാക്കളൊക്കെ, അവർ വിദേശത്ത് പോയ പിന്നെ തിരിച്ചു വരുന്നില്ല. കാരണം എന്താണ്? വിദേശത്ത് നല്ല സുഖമാണ്, ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആകെ പിന്നെ കൊടിപിടുത്തും വർഗീയതല്ലേ ഉള്ളൂ, പിന്നെ ഈ രീതിയിലല്ലേ. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പറയുന്ന ഈ വേഷം കെട്ടിയ ലോഹക്കാരും ഈ കന്യാസ്ത്രീയൊക്കെ മറ്റുള്ള ക്രിസ്ത്യാനി കുട്ടികളോടും ഹിന്ദു കുട്ടികളോടും പറയാണ്, നിങ്ങൾ ഈ ആമിനയുടെ കൂടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്, അതിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടാവും. ഇത് എന്ത് വർഗീയതയാണിത്? ഈ നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനെ വിഷം വിതക്കുന്ന ഇവർ എന്ത് മതവിശ്വാസിയാണ്? നിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ ഇങ്ങനെ വർഗീയത പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു തെറി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇവർ ലോഹട്ടിട്ട് കൊല്ലാനും തല്ലാനൊക്കെ പറയുന്ന ടീമാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഈ ക്രിസ്ത്യാനിറ്റി സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇല്ല. ഉള്ളത് കുറെ ഈ ലോഹധരിച്ച ഗുണ്ടകൾ, അതുപോലെ തന്നെ ഇങ്ങനെ വർഗീയ വിഷം നിറഞ്ഞ കുറെ മനസ്സുള്ളവർ മാത്രമാണ് ബാക്കി. മതവിശ്വാസികൾ എന്ന് പറയുന്നത് പരസ്പരം സ്നേഹം പഠിപ്പിക്കാനും നല്ല രീതിക്ക് എല്ലാവരും ഒത്തിണങ്ങി പോണം, സൗഹാർദ്ദമായി പോണം എന്ന രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കുന്നവരാണ് യഥാർത്ഥ മതവിശ്വാസികൾ. നിങ്ങൾക്ക് കാണാലോ, ഇപ്പൊ ഈ ഉരുൾപൊട്ടൽ നടന്ന് അവിടെ എല്ലാ മദ്രസയും പള്ളിയും, അതായത് കേടുവരാത്ത മദ്രസയും പള്ളിയും പൊളിഞ്ഞു വീഴാത്ത എല്ലാതും തന്നെ എല്ലാവർക്കും തുറന്നു കൊടുത്തിരിക്കുകയാണ്. താമസിക്കാനും ആശുപത്രിയാക്കാനും എല്ലാ സംഗതികൾക്കും തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പാചകം ചെയ്യാനുള്ള ഭക്ഷണം വെക്കാനുള്ള സ്ഥലമായിട്ട് ഫുള്ള് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിനെയാണ് പറയാ സാമൂഹിക പ്രവർത്തനം. മതം തന്നെ പഠിപ്പിക്കുന്നത് സാമൂഹിക പ്രവർത്തനമാണ്. ഇവിടെ ഒരു പെൺകുട്ടി നമസ്കരിച്ചാൽ ഇവരുടെ മതം മൊത്തം തകർന്നു പോകുന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും വേണ്ടാന്ന് പറഞ്ഞു. കുഴപ്പമില്ല, പുറത്തു പോയി നിസ്കരിക്കുക എന്ന് പറഞ്ഞാലോ അതും പാടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം വ്യക്തമായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് നുണകൾ ഇനിയും വരും. അതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം മുസ്ലിങ്ങളൊക്കെ എല്ലാവരെയും തല്ലാനും കൊല്ലാനും ഗുണ്ടായിസം കളിക്കാനും നടക്കുകയാണെന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ ഭൂലോക നുണ യാതൊരു നാണവും മാനവും ഇല്ലാതെ ഈ ഏഷ്യാനെറ്റ് പോലത്തെ ചാനലിലൊക്കെ ഇരുന്ന് ആൾക്കാർ വരി വരിക്കിരുന്നിട്ടാണ് പറയാ. അപ്പൊ അതൊക്കെ കേൾക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.